സംബന്ധിച്ച്, പൈതൃകത്തെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ് ഇത്തരമൊരു കലാകാരനെ ആദരിക്കാൻ നമുക്ക് ലഭിച്ച ഒരു എന്താ സാഹചര്യം. അപ്പൊ അത് അദ്ദേഹത്തിന് എല്ലാ നന്മകളും നേർന്നുകൊണ്ട്.
ഉപഹാരം നൽകുന്നതായി ഗുരുസ്വാമി. അല്ല അല്ല, സാറ് ഇതിന്റെ ഈ ചടങ്ങിന്റെ ഒരു
അല്ല, അജിത് സാറിന് കൊടുക്കാം. നമ്മുടെ ജീവകാരുണ്യ നിധിയുമായി ഒരു പുരസ്കാരം കൂടി.
ഇത് ഗുരുസ്വാമി കൊടുക്കുന്നതല്ല, ഒരു പുസ്തകം കഥാപ്രസംഗം മതിയോ?
അല്ല, അത് അജിത് സാറ്
ഗുരുസ്വാമി കൊടുക്കും.
ഒരു മിനിറ്റ് കേട്ടോ, ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
ക്യാഷ് അവാർഡ്
കേട്ടോ,
ശ്രീമാൻ
ജീവകാരുണ്യ നിധിയാണ് ഇങ്ങേർക്കുള്ള ഈ ഒരു ക്യാഷ് അവാർഡിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ കൺവീനർ ചെയർമാൻ ശ്രീ ശ്രീകുമാർ പി നായരെ ക്ഷണിച്ചു. അത് ഏറ്റുവാങ്ങുന്നു.
ഈ അജിത് സാറ് ഒരു പുസ്തകം കൊടുത്തു. അത് കഴിഞ്ഞാൽ ആ
ഇത് കഥാപ്രസംഗത്തിന് കൂടുതൽ കഥകൾ കിട്ടാൻ വേണ്ടി, കാഥികന് കൂടുതൽ കഥകൾക്ക് വേണ്ടി, നമ്മളെ സ്ത്രീ അമ്മയാണ്, ദേവതയാണ്, സഹോദരിയാണ്. അപ്പൊ അതുകൊണ്ട് സ്ത്രീകളെ കുറിച്ചുള്ള കഥാ കഥകൾ കഥാപ്രസംഗം ആയി ചേർക്ക എടുക്കാൻ എടുക്കണമെങ്കിൽ എടുക്കാൻ എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഞാൻ ഡോക്ടർ എം ലീലാവതി എഴുതിയ ഭാരത സ്ത്രീ എന്ന ബുക്ക് കഥാപ്രസംഗത്തിന്റെ ആവശ്യത്തിലേക്കായി കൂടി എന്റെ സഹോദരന് നൽകുന്നു.
മറുപടിയാവാം അല്ലേ?
ആ
ആശംസ ഒന്നും വേണ്ടല്ലോ.
അല്ല, ഇതിനിടയിൽ ഇതിനിടയിലേ ഞാൻ രണ്ട് ദിവസം സാധനം ഞാൻ അങ്ങോട്ട്
അല്ല, എന്താ
ഏതാ? ആ
പൈതൃകത്തിന് വേണ്ടി അത് അതാണ് ഞാൻ എടുത്തു
എന്താ
അത് ഇന്നലെ ഏൽപ്പിച്ചിട്ടുള്ള കാര്യമാണ് ഇല്ലേ? ഇതല്ലേ അത്?
അത് രണ്ടെണ്ണം സാറോട് ഞാൻ പറയാം.
ആദ്യം സംസാരിച്ചു
മറ്റത് വേണ്ട കേട്ടോ, അത് വെക്കട്ടെ.
ഉം? വേണ്ട.
അല്ല, സംസാരിച്ചോളൂ, എന്നിട്ട് പിന്നെ ചെയ്യാം.
സംസാരിച്ചു ആലോചിക്കാം.
അല്ല, ഇത് ആദ്യം കൊടുത്തിട്ട്
അതെയാ, ആ
എന്താ ഉദ്ദേശിക്കുന്നത്?
ഈ
രവിയേട്ടന്
പൈതൃകത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവർക്കും വേണ്ടി ഏറ്റുവാങ്ങുന്നത്.
ഒരു ഒരു മിനിറ്റ് സാറൊന്ന് കൈ വെച്ച കൈ
അത് ഒഴിവാക്കാം,
ഒന്ന് വെച്ച് ഒന്ന്
ഒന്ന് ഒന്ന്.
ഒന്ന് പിടിച്ചാൽ
ചർച്ച ചെയ്യും. ആ,
മറ്റതും കൂടെ വെക്കാം കേട്ടോ. അത് വേണ്ട.
എന്താ?
അല്ല, ഇത് ഒരു നമ്മുടെ ശിവഗിരി
ആ, അത്.
ശിവഗിരി. ആ
സാംസ്കാരിക കൂട്ടായ്മയിൽ അംഗമാണ് ഞാൻ. അപ്പൊ കഥാപ്രസംഗ പരിപോഷകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് എനിക്ക് ഗുരുവായൂരും നെന്മിനി ക്ഷേത്രത്തിലുമൊക്കെ പ്രോഗ്രാം തന്ന് ഇതേപോലെ സഹകരിക്കുന്ന
ആ അതാ വേണ്ടാന്ന് പറഞ്ഞില്ല ഞാൻ.
ആ,
വിചാരിച്ചു തുണി മോശമായ കാരണമാവോ വിചാരിച്ചു.
വേണ്ട വേണ്ടെന്ന് പറഞ്ഞ എന്താ വേണ്ട വേണ്ടെന്ന് പറഞ്ഞ?
ആ മോശമായ കാരണമായിരിക്കും വിചാരിച്ചു.
ഇതുണ്ടല്ലേ?
ഇതൊന്ന് കിട്ടാൻ പറ്റണ്ടേ?
ശിവഗിരിയുടെ കാര്യല്ലേ?
ആ. ആ.